നാരായണ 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 നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ശ്രുതിഗീത ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ 87-ാം അധ്യായത്തിലെ 32-ാമത്തെ ശ്ലോകം. ഓം. നൃഷു തവ മായയാ ഭ്രമമമീഷ്വവഗത്യ ഭൃശം ത്വയി സുധിയോ ഭവേദധതി ഭാവമനുപ്രഭവം കഥമനുവർത്തതാം ഭവഭയം തവ യദ്ഭ്രുകുടി സൃജതി മുഹുസ്ത്രിണേഭിരഭവത്ശരണേഷു ഭയം. നല്ലോണം പഠിക്കേണ്ടതായിട്ടുള്ളൊരു ശ്ലോകമാണ് അത്. പദച്ഛേദം. നൃഷു മനുഷ്യരിൽ, തവ അങ്ങയുടെ, മായയാ ഭഗവാന്റെ മായ കൊണ്ട് ഈ മനുഷ്യരിൽ എന്നർത്ഥം, ഭ്രമം ഭ്രമത്തെ ഉണ്ടാക്കുന്നു. അമീഷു ഇതില്, ഇവയില്, ഈ ഓരോന്നിലും, അവഗത്യ അറിഞ്ഞിട്ട്, അല്ലെങ്കിൽ എല്ലാറ്റിനെയും നല്ലോണം അറിഞ്ഞിട്ട്, ഭൃശം ഏറ്റവും, ത്വയി അങ്ങയില്, സുധിയ നല്ല ബുദ്ധിയുള്ളവർ. നല്ല ബുദ്ധി വെച്ചാൽ രണ്ടർത്ഥമാണ്. ഒന്ന് ജ്ഞാനമുള്ളവര്, മറ്റത് സാത്വിക ബുദ്ധിയുള്ളവര്. അതിനെ രണ്ടുപേരെയും സുധി എന്നാണ് പറയുക. അപ്പോൾ നല്ല സുധിയ നല്ല ബുദ്ധിയുള്ളവര്, അഭവേ ഭവമില്ലാത്തൊരവസ്ഥയിലേക്ക്, എന്നുവെച്ചാൽ സംസാരമില്ലാത്തൊരവസ്ഥയിലേക്ക്, കഥം അനുവർത്തതാം എങ്ങനെയാണ് വിശ്വാസത്തോടു കൂടിയിട്ട് പിന്തുടരുക എന്നതാണ്. അനുവർത്തനം ചെയ്യുക. നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത് മുഴുവനെ എല്ലാ ദിവസവും തേവാരം ചെയ്യുന്നത് അനുവർത്തനമാണ്. വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് തന്നെ, അതും വേദവിധിപ്രകാരം തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസത്തോടു കൂടിയിട്ട് പിന്തുടരുന്ന, ഭഗവാനെ പിന്തുടരുന്ന, വേദത്തെ പിന്തുടരുന്ന അവർക്ക് ഭവഭയം, ഈ സംസാരഭയം പിന്നെ ഒരിക്കലും ഉണ്ടാവില്ല. തവ അങ്ങയുടെ, യത് ഏത് കാരണം കൊണ്ടാണോ, ഭ്രൂ ഈ പുരികം, പുരികക്കൊടി, അത് അതിന്റെ ചുളിവ് അങ്ങനെയല്ലേ, ഭ്രൂകുടി എന്നാണ്. ഭ്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരികം, അതിന്റെ കുടി എന്നുള്ളതിനിവിടെ ചുളിവ് എന്നാണ്. പുരികക്കൊടി നമ്മൾ പുരികം ഒന്നിങ്ങനെ ചുളുക്കിയ അങ്ങനെ പതിവുണ്ടല്ലോ. പുരികത്തിന് പലതല ഭാവങ്ങൾ നമ്മളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതിന് ഓരോന്നിനും ഓരോരോ ഭാവങ്ങളാണ്. അപ്പോൾ സൃഷ്ടിക്കും ചലനത്തിനും സ്നേഹമുണ്ടാക്കലും സംശയത്തിനും ഒക്കെ ഈ ഭാവങ്ങളെ പുരികങ്ങളെ കൊണ്ട് പുരികങ്ങൾ ചലിപ്പിക്കുമ്പോൾ കാണും. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ശുണ്ഠി എന്നുള്ളൊരു ഭാവമുണ്ട്.
പുരികം ചുളിച്ച് കണ്ണ് ചോപ്പിച്ച് ശുണ്ഠിയെടുത്തിട്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെയുള്ളൊരു ഭാവത്തിൽ ലയം, ഭഗവാന്റെ ഈ പ്രകൃതി ലയിപ്പിക്കാനുള്ള സംഹാരം, ആ സംഹാരകാരകത്വം ആ സമയത്ത് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഭ്രൂകുടി സൃജതി, ആ സമയത്ത് ഉണ്ടാക്കണു. മുഹു ആവർത്തിച്ച്, ത്രിനേമി മൂന്ന് ചിത്രങ്ങളുള്ള, ഭൂതം വർത്തമാനം ഭാവി എന്നിങ്ങനെ മൂന്ന് കാലങ്ങൾ, അങ്ങനെയുള്ള മൂന്ന് ഘടകങ്ങളുടെ ഈ കാലത്തിൽ അഭവത് അങ്ങയിൽ അല്ലാതെ കണ്ട് ശരണേഷു ശരണം പ്രാപിക്കുന്നവരിൽ ഭയം പേടിയുണ്ടാവുന്നു. അപ്പോൾ ഭഗവാന്റെ ഈ ഭ്രുകുടി, ആ പുരികങ്ങളുടെ ഈ ചുളിവുകൾ, ചലനങ്ങൾ, അത് ഭക്തന്മാരല്ലാത്തവർക്ക് ഭയമുണ്ടാകുന്നു. ഭക്തന്മാർക്ക് അത് സ്നേഹത്തോടു കൂടിയിട്ട് ഭഗവാങ്കൽ ലയിക്കാനുള്ള അനുഗ്രഹത്തെ തരുകയാണല്ലോ എന്ന ഭാവത്തോടു കൂടിയിട്ട് സ്വീകരിക്കുന്നു. നൃഷു തവ മായയാ ഭ്രമമമീഷ്വവഗത്യ ഭൃശം ത്വയി സുധിയോ ഭവേദധതി ഭാവമനുപ്രഭവം കഥമനുവർത്തതാം ഭവഭയം തവ യദ്ഭ്രുഗുടി സൃജതി മുഹുസ്ത്രിണേമിരഭവത്ശരണേഷു ഭയം. അന്വയം സുധിയ നല്ല ബുദ്ധിയുള്ളവര്, വേദം ജ്ഞാനം ഉള്ളവര്, ഭക്തര്, ജ്ഞാനം വേണം ഭക്തിയും വേണം, രണ്ടും കൂടിയുള്ളവര് സുധിയ. അവര് അമീഷു നൃഷു ഈ നരലോകത്തിൽ അല്ലെങ്കിൽ മനുഷ്യരായിട്ട് മനീഷയുള്ളവർ, അതായത് ബുദ്ധിയുള്ളവരെ എന്ന് സാരം. അതിൽ തവ അങ്ങയുടെ മായയാ ഈ മായ കാരണം കൊണ്ട് ഭ്രമം അവഗത്യ ഭ്രമിക്കണു വല്ലാതെ കണ്ട്. നല്ല ബുദ്ധിയുള്ളവർക്ക് കൂടി ഈ മനുഷ്യന്മാരിൽപ്പെട്ടവർക്ക് അങ്ങയുടെ മായ കാരണം കൊണ്ട് ഭ്രമം വരുന്നു. അതിന് പ്രശ്നമുള്ളത് ഈ മായയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഈ ബുദ്ധിയുള്ളവര് അഭവേ, അപ്പോൾ സംസാരം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ത്വയി അനുപ്രഭവം അങ്ങയെ വീണ്ടും വീണ്ടും എത്രത്തോളം ഭഗവാന്റെ ആ വേദത്തെ അറിയണോ അത്രത്തോളം പ്രഭാവം നമ്മിൽ കൂടും. അതിന്റെ പ്രഭവം, അതിന്റെ പ്രഭാവം ഉപാസനയ്ക്കും അതിന്റെ ഖനം കൂടും. തീവ്രഭക്തിയോട് കൂടിയിട്ട് ഭജിക്കും. അപ്പോൾ സേവനങ്ങളായിട്ട് വരും മുഴുവൻ. അങ്ങനെ അനുപ്രഭവം അതിങ്ങനെ കൂടിക്കൂടി വന്ന് ഭാവം, ഈ ഭക്തിഭാവമാണ് കൂടിക്കൂടി വരിക. ആ ജ്ഞാനം ഭക്തിയോട് കൂടിയിട്ട് സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുമ്പോൾ ഈ ഉപാസനകൾ മുഴുവൻ ഭൃശം ദധതി നന്നായിട്ട് തന്നെ ധരിക്കുമ്പോൾ അപ്പോൾ എന്താ ഉണ്ടാവുക? അഭവമാണ് ഉണ്ടാവുക.
അങ്ങനെ ത്വാം അനുവർത്തതാം, അങ്ങയെ തന്നെ സദാസമയത്തും സേവിക്കുക എന്ന കണ്ടിന്യൂസ് ആയിട്ട് അഹൈതുകി അവ്യവഹിത അജസ്രം, അങ്ങനെ മുഴുവൻ സമയത്തും അനന്യ ശരണാഗതിയോട് കൂടിയിട്ട് അതും തീവ്രഭക്തിയോട് കൂടിയിട്ട് അതികൃച്ഛ്രമായിട്ടുള്ള തപസ് ചെയ്യുന്നവർക്ക് ഈ ഭവഭയം കഥം, ഈ സംസാരത്തെ പിന്നെ പേടിക്കേണ്ടി വരുമോ? അങ്ങനെ ഒരു പേടി സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെ യത് ഹേതു, ഈ കാരണം കൊണ്ട് യത് തവ ഭ്രുകുടി, ഇങ്ങനെയുള്ള സമയത്ത് ഈ കാരണം കൊണ്ട് അങ്ങയുടെ ഭ്രുകുടി, ഈ ഭ്രൂഭംഗമാകുന്ന ഈ ചലനം, പുരികക്കൊടികളുടെ ചലനം, ത്രിനേമി മൂന്ന് ചക്രധാരങ്ങളോട് കൂടിയത്. നേമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരക്കാലെന്ന് പറയും. നേമി ആരക്കാല്, ചക്രത്തിന്റെ ആരക്കാല്. അപ്പോൾ ത്രിനേമി മൂന്ന് ആരക്കാല്. അത് മൂന്ന് ആരക്കാല് ഇവിടെ കാലത്തെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഭൂതം, വർത്തമാനം, ഭാവി, മൂന്ന് കാലം. ആ മൂന്ന് കാലം അഭവത് ശരണേഷു അങ്ങയെ തന്നെ ശരണം പ്രാപിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭവഭയം ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവർക്ക് ഭയം മുഹുഹു സൃജതി. അങ്ങനെയുള്ളവർക്ക് ഭയം മുഹുഹു സൃജതി ന. അങ്ങനെ അല്ലാത്തവർക്ക് ഭയം മുഹുഹു സൃജതി, അവർക്ക് എപ്പോഴും ഭയമുണ്ടാകുന്നു. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഭയമുണ്ടാകുന്നില്ല, ഭഗവാനെ ആശ്രയിക്കാത്തവർക്ക് ഭയമുണ്ടാകുന്നു. നൃഷു തവ മായയാ ഭ്രമമമീഷ്വവഗത്യ ഭൃശം ത്വയി സുധിയോ ഭവേദധതി ഭാവമനുപ്രഭവം കഥമനുവർത്തതാം ഭവഭയം തവ യദ്ഭ്രുകുടി സൃജതി മുഹുസ്ത്രിണേമി അഭവത് ശരണേഷു ഭയം. സൃജതി മുഹുസ്ത്രിണേഭിരഭവത് ശരണേഷു ഭയം. ഒന്നും കൂടി മുറിച്ചു തരാം. നൃഷു തവ മായയാ ഭ്രമം അമീഷു അവഗത്യ ഭൃശം ത്വയി സുധിയ അഭവേ ദധതി ഭാവം അനുപ്രഭവം കഥം അനുവർത്തതാം ഭവഭയം തവ യത് ഭ്രുകുടി സൃജതി മുഹു ത്രിനേമി അഭവത് ശരണേഷു ഭയം. വാക്കുകൾ നോക്കി വായിക്കാനുണ്ടായത്. അങ്ങയുടെ ഭഗവാന്റെ ഈ മായ എല്ലാ മനുഷ്യരെയും വളരെയധികം മോഹിപ്പിക്കുന്നു. വിവേകശാലികളായിട്ടുള്ള ജനന മരണങ്ങളിൽ നിന്ന് മോചിക്കണം എന്ന് ആഗ്രഹമുള്ള കഴിവുള്ളതായിട്ടുള്ള മോചിപ്പിക്കാൻ കഴിവുള്ള അങ്ങയെ ഈ ഭക്തന്മാര് ഭക്തിയോട് കൂടിയിട്ട് കൃച്ഛ്ര തപസ് ചെയ്യണം, സേവനമായിട്ട് ചെയ്യണം.
അങ്ങയുടെ ഈ വിശ്വസ്തരായിട്ടുള്ള സേവകന്മാരായിട്ടുള്ള ഭക്തന്മാരിൽ സംസാരഭയം എങ്ങനെ ഉണ്ടാവുക? പിന്നെ അങ്ങയെ ഒട്ടും അഭയമായിട്ട് കാണാത്ത, അല്ലെങ്കിൽ വേദത്തെ അനുസരിക്കാത്ത, അതിനെ വിസമ്മതിക്കുന്നതായിട്ടുള്ള, വികർമ്മം ചെയ്യുന്നതായിട്ടുള്ള അകർമ്മികളായിട്ടുള്ള ഇവര്, കുകർമ്മികളായിട്ടുള്ള അവർക്ക് ഭഗവാന്റെ ഈ മൂന്ന് തരത്തിൽപ്പെട്ടതായിട്ടുള്ള, മൂന്ന് കാലത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ കാലചക്രമാകുന്ന ആ പുരികക്കൊടി ഒന്നിങ്ങനെ ചലിക്കുമ്പോൾ, ഒന്ന് ചുളിക്കുമ്പോൾ അവർക്ക് ഭയമില്ലാണ്ട് വരുമോ? അവർക്ക് ഭയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ലോണം മനസ്സിരുത്തി ഭഗവാന് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതി, മുക്തിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതി. അനന്യ ശരണാഗതി അത്രേ വേണ്ടൂ. ഇപ്പോൾ ഇവിടെ ഒരു ശ്ലോകം പറയണു, ഒന്നല്ല രണ്ട് മൂന്ന് ശ്ലോകങ്ങളുണ്ട്, പറയാം. നാഥ യോനി സഹസ്രേഷു യേഷു യേഷു ഭ്രമാമ്യഹം തത്ര തത്ര അച്യുതാ ഭക്തി അച്യുതാസ്തു ദൃഢാത്വയി. അപ്പം ഇങ്ങനെ പേടി വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലയോ ഭഗവാനെ, എത്രയെത്ര ജീവജാലങ്ങളായിട്ട് എനിക്ക് ജനിക്കേണ്ടി വന്നുവച്ചാലും, സസ്യായാലും ശരി, തിര്യഗ്ജാതിയായാലും ശരി, മർത്യനായാലും ശരി, ദേവനായാലും ശരി, അല്ലയോ അച്യുത ഭഗവാനെ, എനിക്ക് അങ്ങയിലെ ദൃഢമായിട്ടുള്ള ഭക്തി അത് ഉണ്ടാവണേ. എല്ലാ ഭക്തന്മാരും ഇത് തന്നെയാണ് പ്രാർത്ഥിക്കുക. തം ന സമാദിശോപായം യേന തേ ചരണാബ്ജയോ സ്മൃതിർയഥാ ന വിരമേദാപി സംസരതാമിഹ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ജരാസന്ധവധം കഴിഞ്ഞതിന് ശേഷം ആ കാരാഗൃഹം തുറന്നിട്ട് 20,800 രാജാക്കന്മാരെ പുറത്തേക്ക് വിട്ടപ്പോൾ അവർ ഭഗവാനെ കണ്ടു, സ്തുതിച്ചു. അതിൽ ആ സ്തുതിയിൽ ഒടുക്കത്തെ രണ്ട് ശ്ലോകങ്ങളാണ് ഇത്. അതേ അർത്ഥം തന്നെയാണ് ഇവിടെ. ഭഗവാൻ മാത്രമേ ശരണമുള്ളൂ. നാഥ യോനിസഹസ്രേഷു യേഷു യേഷു ഭ്രമാമ്യഹം തത്ര തത്ര അച്യുതാ ഭക്തി അച്യുതാസ്തു ദൃഢാ ത്വയി. അതേപോലെ സഹൃദേവ പ്രപന്നോയ തവാസ്മീതി ച യാചതേ അഭയം സർവദാ തസ്മൈ ദദാമ്യേതൽവ്രതം മമ. ഭഗവാനെ, ഞാൻ അങ്ങയുടേതാണ്, ഇത് നമ്മൾ ഉറപ്പിക്കുക. ഞാൻ അങ്ങയിൽപ്പെട്ടതാണ്, ഞാൻ അങ്ങു തന്നെയാണ്, ഇത് ഉറപ്പിക്കുക. അങ്ങനെ അനന്യ ശരണാഗതി ആരാണോ പ്രാപിക്കുന്നത്, ഭഗവാനെ ആശ്രയിക്കുന്നത്, അവർക്ക് ശാശ്വതമായിട്ടുള്ള അഭയം ഭഗവാൻ നൽകും. ഇത് ഭഗവാന്റെ വാക്കാ.
അപ്പോൾ ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹിക്കുന്നു എന്നത്, ഭഗവാനെ ആരാണോ ആശ്രയിക്കുന്നത് അവർക്ക് ഭഗവാനിൽ സമർപ്പിക്കുന്ന ഈ ജീവജാലങ്ങളെ മുഴുവൻ രക്ഷിക്കുക എന്നത് ഭഗവാന്റെ തന്നെ ഒരു ദൃഢപ്രതിജ്ഞയാണ്. യത് തടസ്ഥം തു ചിദ്രൂപം സ്വസംവേദ്യാത് വിനിർഗതം രഞ്ജിതം ഗുണരാഗേണ സ ജീവ ഇതി കഥ്യതേ. ഭഗവാന്റെ ഈ ശക്തിയിൽ, ജ്ഞാനശക്തിയിൽ, സംവിത് ശക്തിയിൽ, അതിൽ നിന്നുണ്ടാകുന്ന ഒരു തടസ്സശക്തിയാണ് ഈ മായ. അത് ജീവൻ എന്നറിയപ്പെടുന്ന ഈ ബ്രഹ്മാംശം അവിടെ നിന്നും പോന്ന് ഭൗതിക പ്രകൃതിയുടെ ഈ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുന്നു. അങ്ങനെ ബന്ധിക്കപ്പെടുന്നതിനെ, ദേഹവുമായിട്ട് ജീവൻ ബന്ധിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഈ ആവരണമായയും അതേപോലെ തന്നെ പ്രത്യക്ഷമായിട്ട് കാണുന്നതും അതും ഈ വസ്തുക്കളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നത് അതൊരു മായ. അപ്പം അങ്ങനെ മായയുടെ ഈ സ്വഭാവം, മായയുടെ ഈ സ്വരൂപം നമ്മെ കീഴടക്കുകയാണ് അവിടെ. അപ്പോൾ മായയിൽ പെടാതെ കണ്ട് നമ്മൾ രക്ഷപ്പെടണം. അപ്പം അതിനെന്ത് വേണം? ഈ മായ ഉണ്ടാക്കുന്നതായിട്ടുള്ള മായയ്ക്ക് നാഥനായിട്ടുള്ള മായാനാഥനെ തന്നെ, മായ അതീതനെ തന്നെ ആശ്രയിക്കണം. മാം ച യോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സ ഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ കണ്ട് ഭക്തിപൂർവം ഭഗവത് സേവ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് വേഗത്തിൽ ഈ ഭൗതികമായിട്ടുള്ള പ്രകൃതിയുടേതായിട്ടുള്ള ഗുണദോഷാദികളെ അത് നമ്മിലേക്ക് ഏൽക്കാതെ ഭഗവാൻ രക്ഷിക്കും. അതിനെ അതിക്രമിച്ചുകൊണ്ട് നമുക്ക് ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കും, പ്രത്യേകമായിട്ട് പറയാം. അപ്പോൾ ഭഗവാനിലെത്താൻ വേണ്ടിയിട്ട് ഭക്തിപൂർവം നാം ചെയ്യേണ്ടതായിട്ടുള്ള കടമകളെ കർത്തവ്യബോധത്തോടു കൂടിയിട്ട് ചെയ്തിട്ട് അത് കർമ്മവും കർമ്മഫലവും ഭഗവാന് സമർപ്പിക്കുക, ഇതു തന്നെയാണ് വേണ്ടത്. ഒടുക്കം പ്രത്യേകമായിട്ട് ഈ ശ്ലോകത്തിൻ്റെതായിട്ടുള്ള വ്യാഖ്യാനത്തിൽ ശ്രീധരാചാര്യ സ്വാമികൾ പറഞ്ഞതും കൂടിയും പറയണം. സംസാരചക്രക്രകചൈർവിദീർണം ഉദീർണ നാനാഭവതാപതപ്തം ഭവതാപതപ്തം കഥഞ്ചിദാപന്നമിഹ പ്രപന്നം ത്വമുദ്ധര ശ്രീനൃഹരേ നൃലോകം. ഇവിടെ ശ്രുതിഗീതയിൽ മുഴുവൻ നരസിംഹമൂർത്തിയെ ആണ് സ്തുതിക്കുന്നത് കാണുക. അത് ആരാ? ശ്രീധരാചാര്യരാണ് സ്തുതിക്കുന്നത്. കൃഷ്ണനെയും നരസിംഹമൂർത്തിയെയും എപ്പോഴും ഉപാസിക്കുന്നവരാണ് ഈ മഹാജ്ഞാനികളായിട്ടുള്ള പണ്ഡിതന്മാർ മുഴുവൻ.
കൃഷ്ണനിലൂടെ ഭഗവാനിലെത്താൻ സാധിക്കും. നമ്മിലുള്ള സകലവിധ ചീത്തകളും 41ഉം 8ഉം 49, ഈ 49 ചീത്തകളും നമുക്ക് നരസിംഹമൂർത്തിയെ ആരാധിക്കുന്നതിലൂടെ ശത്രുത മുഴുവൻ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ശത്രു ആരാ? നമ്മിലുള്ള ഈ നെഗറ്റീവ്സാണ്. അതിനെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. നരസിംഹമൂർത്തിയെ ഉപാസിക്കുക, കൃഷ്ണനിലൂടെ, കൃഷ്ണനെ ആശ്രയിച്ച് കൃഷ്ണനെ സ്മരിച്ച് നിരന്തര സ്മരണം കൊണ്ട് ഭഗവാനിലെത്താൻ സാധിക്കും. നരസിംഹ ഭഗവാനോട് പറയാണ്, ഈ സംസാരചക്രത്തിൻ്റെ അതിമൂർച്ചയുള്ള അതിൻ്റെ പല്ലുകളെ കൊണ്ട് മുറിക്കപ്പെടുന്ന പലതരം ലൗകിക ക്ലേശങ്ങൾ കൊണ്ട് ദുഃഖിക്കുന്നവരാണ് ഞങ്ങൾ എങ്കിലും ഇപ്പോൾ എങ്ങനെയോ അങ്ങയെ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങയെ ഇതാ ആശ്രയിക്കണു. അങ്ങയെ ആശ്രയിക്കുന്ന ഓരോ ഭക്തന്മാരെയും അങ്ങ് എപ്രകാരത്തിലാണോ രക്ഷിക്കുന്നത് അതേപോലെ എന്നെയും രക്ഷിക്കണേ. ഇപ്പം ഞാനും ഇതാ അങ്ങയുടെ അടുത്തെത്തിയിരിക്കണു. ഈ ഒരു ഭാവത്തിൽ വേണം എന്ന് ശ്രുതിഗീത നമ്മെ ഈ 19-ാമത്തെ ശ്ലോകം കൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. 87-ാമത്തെ അധ്യായത്തിലെ 32-ാമത്തെ ശ്ലോകം. നൃഷു തവ മായയാ ഭ്രമമമീഷ്വവഗത്യ ഭൃശം ത്വയി സുധിയോ ഭവേദധതി ഭാവമനുപ്രഭവം കഥമനുവർത്തതാം ഭവഭയം തവ യദ്ഭ്രുഗുഡി സൃജതി മുഹുസ്ത്രിണേഭിരഭവത്ശരണേഷു ഭയം. അപ്പം ഇങ്ങനെ ഭഗവാനെ സ്വീകരിക്കാൻ നമുക്കും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. ഭക്തന്മാരോട് പറയാനുള്ളത്, ഭാഗവതത്തിൽ എഴുതിയത് തന്നെയാണ് ഞാൻ വായിക്കുന്നത്, വായിച്ച് പറയുന്നതേ ഉള്ളൂ. എൻ്റേതായിട്ടുള്ള സ്വന്തം കൃതിയില്ല. എൻ്റെ സ്വന്തം കൃതികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വല്ല നേരത്തെ തിരുമംഗലത്തെ തേവരെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിനെ കേൾക്കുക, ഇതിനെ കേട്ട് അത് ഷെയർ ചെയ്യുക. ഭാഗവതത്തിലേത് കിട്ടും, ഭാഗവതത്തിലേത് കിട്ടാൻ, ഭഗവാനെ കിട്ടാൻ, ഭാഗവത തത്വം അറിയാം, ഭാഗവതത്തെ അറിയാം. അതിന് ഈ വാക്കുകൾ ഉപകരിക്കട്ടെ, അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവട്ടെ. അതിന് കേൾക്കുക, ഷെയർ ചെയ്യുക. പ്രാർത്ഥിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.